ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. യോഹന്നാൻ 13:13 കർത്താവായ യേശു പറയുന്നു, നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ അങ്ങനെ തന്നെ ആകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. ഇന്ന് അനേകരും സാധാരണ മനുഷ്യനോടെന്ന പോലെ വളരെ ലാഘവമായിട്ടാണ് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത്. ദൈവപുത്രനായ ക്രിസ്തു ലോകത്തിൽ വെളിപ്പെട്ടപ്പോൾ എടുത്ത മാനുഷിക നാമമാണ് യേശു. എന്നാൽ പാപത്തിൽ നിന്നും മനുഷ്യനെ വീണ്ടെടുക്കുവാനുള്ളതെല്ലാം നിവർത്തിച്ച ശേഷം ഇന്ന് യേശു കർത്താവ് സ്വർഗത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് തേജസ്കരിക്കപ്പെട്ട നിലയിൽ ആയിരിക്കുന്നു. ഭൂലോകത്തിൽ വെളിപ്പെട്ടപ്പോൾ താൻ തെരഞ്ഞെടുത്ത കർത്താവിനോട് കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ പോലും യേശു എന്ന പേരിൽ വിളിച്ചിരുന്നില്ല. മറിച്ച് കർത്താവെന്നും ഗുരുവെന്നുമാണ് അവർ വിളിച്ചിരുന്നത്. കർത്താവ് അത് ശരിവയ്ക്കുകയും ചെയ്തിരുന്നു. യേശുക്രിസ്തു ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ നെഞ്ചോട് ചാഞ്ഞു കിടന്ന് സംസാരിച്ച യോഹന്നാൻ അപ്പസ്തോലന് തേജസ്കരിക്കപ്പെട്ട നിലയിൽ വെളിപ്പെടുമ്പോൾ മരിച്ചവനെന്ന പോലെ ക്രിസ്തുവിൻ്റെ കാൽക്കൽ വീഴുകയാണ് ചെയ്തത്. ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു അപ്പോസ്തലൻ തോമസിന് വെളിപ്പെട്ടപ്പോൾ എൻ്റെ കർത്താവും എൻ്റെ ദൈവമായുള്ളവേ എന്നാണ് വിളിച്ചത്. യോഹന്നാൻ 20:28. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലല്ലാതെ പിതാവിൻ്റെ സന്നിധിയിൽ എത്തുവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ തിരുവെഴുത്തിന്റെ മലയാളം പരിഭാഷയിൽ ദൈവത്തെ നീ എന്നും അവനെന്നും മറ്റുമാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ആയതിനെ അനുകരിച്ച് പ്രാർത്ഥനയിലും പാട്ടിലുമൊക്കെ ബഹുമാനമില്ലാത്ത ഇത്തരം പ്രയോഗങ്ങൾ കാണാം. അതൊരു തെറ്റായി പലരും ചിന്തിക്കുന്നുമില്ല. മലയാള ഭാഷയിലെ ബഹുമാന പദങ്ങൾ തന്നെയാണ് ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ നാം അനുകരിക്കേണ്ടത്. ഇന്ന് ഈ നിലയിലുള്ള ബൈബിൾ പരിഭാഷ ഇറക്കിയിട്ടുണ്ട് എന്നറിയുന്നു. പരമ്പരാഗതമായിട്ടുള്ള പ്രയോഗം മാറ്റുവാൻ കുറച്ച് ശ്രമം ആവശ്യമായി വരും. ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മാനുഷിക നാമമാണ് യേശു. മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റ കർത്താവ് എന്ന് തേജസ്കരിക്കപ്പെട്ടവനായി സ്വർഗത്തിൽ ആയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ തന്നെ കാത്തിരിക്കുന്നവരെല്ലാം തന്നോടുകൂടെ തേജസ്കരിക്കപ്പെടും. ദൈവം ജഡത്തിൽ വന്നവനാണ് യേശുക്രിസ്തു. ഇത് വിശ്വസിക്കാത്തവർ വഞ്ചകന്മാരാണെന്ന് കാണാം.
2 John 7. ഇങ്ങനെയുള്ള വിഭാഗം, ഇത് വിശ്വസിക്കുന്ന ഒരു വിഭാഗം യേശു ദൈവമല്ലെന്നും പിതാവിൻ്റെ ഒരു സൃഷ്ടി മാത്രമാണെന്നും വിശ്വസിക്കുന്നു. എത്രയും ഗുരുതരമായ ഉപദേശപ്പിശകാണ് ഇത്. ഇങ്ങനെയുള്ളവരെ വീട്ടിൽ കയറ്റുകയോ കുശലം പറയുകയോ ചെയ്യരുതെന്നാണ് വചനം അനുശാസിച്ചിരിക്കുന്നത്. ഇരുൾ നിങ്ങളെ പിടിക്കാതിരിപ്പാൻ വെളിച്ചമായി ഉലകത്തിൽ വന്ന ക്രിസ്തു യേശു ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചമായിട്ടാണ് വന്നത്. ഈ വെളിച്ചം താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടോ? സമയം താങ്കൾക്കായി കാത്തിരിക്കുന്നില്ല. സമയം തക്കത്തിൽ വിനിയോഗിക്കുക. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.